Hello guys, welcome to Chungathara parambadans YouTube channel. നമ്മുടെ ചുങ്കത്തറ പഞ്ചായത്തിലെ ഹരിത കർമസേന ഇന്നത്തെ ഓണം ഇവർക്കൊപ്പം. haritha karma sena എന്ന് പറയുമ്പോൾ തന്നെ അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ ചുങ്കത്തറ പഞ്ചായത്തിലെ ഓരോ വീട്ടുകാർക്കും വ്യവസായികൾക്കും അറിയാമല്ലേ? അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നാടിനെ വൃത്തിയിലേക്ക് നയിക്കുന്ന ഇവർ നാടിൻ്റെ നിറക്കാഴ്ചയായി മാറുകയാണ്. സ്ത്രീകളുടെ കൂട്ടായ്മ, അതാണ് ഹരിതസേന. സ്ത്രീകൾ അണിചേരുന്ന ഹരിത സൈന്യം. നമ്മുടെ നാട് ഇത്ര ക്ലീനായി കാണണമെങ്കിൽ ഹരിതസേനയുടെ പങ്ക് ചെറുതൊന്നുമല്ല അല്ലേ? ചില വീടുകളിൽ ചെല്ലുമ്പോൾ ചില മക്കൾ എന്താ പറയാന്നറിയോ? വീട്ടിലെ പ്ലാസ്റ്റിക് പെറുക്കാൻ വരുന്ന ചേച്ചിമാർ വന്നു, അങ്ങനെയല്ലേ? അങ്ങനെയല്ല നമ്മൾ മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. നമ്മുടെ നാടിനെ എന്തിന് നമ്മുടെ ഓരോരുത്തരെയും ആരോഗ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നവരും കൂടെയാണ് അവർ. ഹരിതസേന പോലെയുള്ളവർ നമ്മുടെ നാട്ടിലില്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിലുള്ള പ്ലാസ്റ്റിക്കുകൾ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? ഒന്ന് ചിന്തിച്ച് നോക്കേണ്ടത് തന്നെയാണില്ലേ? ഹരിതസേനയ്ക്ക് ഞങ്ങൾ ചുങ്കത്രക്കാരുടെ ഓണാശംസകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ.